നമസ്കാരം. MA baby എന്ന പാർട്ടി, CPM പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പിണറായി വിജയന്റെ പിടിയിൽ നിന്ന് അയയുന്നു. അതായത് ഇക്കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ ഒരു പരിപാടിയിൽ MA baby സംസാരിക്കുമ്പോൾ CPM എന്ന പാർട്ടി ഇടത് ശക്തികൾ കേന്ദ്രത്തിൽ കോൺഗ്രസുമായി അല്ലെങ്കിൽ കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് ഇടത് ശക്തികൾ പ്രവർത്തിക്കണം, എങ്കിൽ മാത്രമേ BJPയുടെ ഫാസിസ്റ്റ് നിയമങ്ങൾക്ക്, ഫാസിസ്റ്റ് BJP എന്ന പാർട്ടിയുടെ ഫാസിസത്തിനെതിരെ പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് പത്തനംതിട്ടയിൽ ഒരു പരിപാടിയിൽ ബേബി പറയുമ്പോൾ CPM എന്ന പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ കേരള ഘടകത്തിന്റെ അപ്രമാദിത്വം ഉള്ള ഈ അവസരത്തിൽ കേരള ഘടകം കോൺഗ്രസിനെ എതിർക്കുന്നു എന്ന് ഉള്ളപ്പോൾ തന്നെ ബേബി കോൺഗ്രസിനൊപ്പം നിൽക്കണം എന്ന് പറയുമ്പോൾ കേരള ഘടകത്തിലെ CPM-ലെ പിണറായി പക്ഷത്തെയും പിണറായിയെയും തള്ളുകയാണ് എന്ന് അർത്ഥമുണ്ട്. അതായത് ഇനി ഈ തുടരുന്ന നരേന്ദ്രമോദി സർക്കാർ കഴിയുമ്പോൾ ഇനി അടുത്ത വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിൽ കോൺഗ്രസിനോടൊപ്പം നിന്നുകൊണ്ട് 400-ലധികം സീറ്റ് നേടണം എന്ന് ബേബി പറയുമ്പോൾ ഇക്കഴിഞ്ഞ കാലയളവിൽ CPM-ന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സീതാറാം യെച്ചൂരിയുടെ നിലപാടുകളാണ് ബേബി ഉയർത്തിക്കാട്ടുന്നത്. കേരളത്തിൽ കോൺഗ്രസിനോടുള്ള അന്ധമായ CPM വിരോധമാണ് പാർട്ടി ദേശീയ തലത്തിൽ ഈ പറയുന്ന രീതിയിൽ ഇത്തരത്തിൽ അവർ ചുവടുവെപ്പോൾ, കേന്ദ്ര കമ്മിറ്റിയിൽ ചുവട് വെക്കുമ്പോൾ ബേബി ഒരു വേള അതിൽ നിന്ന് മാറുന്നു. ഒരു വേള പ്രകാശ് കാരാട്ട് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന അവസരത്തിൽ പിണറായി വിജയൻ അടങ്ങുന്ന കേരള ഘടകം കോൺഗ്രസുമായി യോജിച്ചു പോകണ്ട, ദേശീയ തലത്തിൽ കോൺഗ്രസുമായി യോജിക്കണ്ട എന്ന് പറയുന്നതിനെ പ്രകാശ് കാരാട്ട് അംഗീകരിച്ചിരുന്നു. അത് മാറി യെച്ചൂരി ജനറൽ സെക്രട്ടറി ആകുന്ന സമയത്ത് കോൺഗ്രസുമായി യോജിച്ചു നിൽക്കണം, കേന്ദ്രത്തിൽ BJPക്കെതിരെ അതുണ്ടാകണമെന്ന് പറയുന്ന അതേ വാക്കുകളിലേക്കാണ് ബേബി ഇപ്പോൾ എത്തുന്നത്. അതായത് CPM എന്ന പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റിയിൽ കേരള ഘടകം ഇതുവരെ ഉയർത്തിയിരുന്ന എല്ലാ തടകളും മാറ്റിക്കൊണ്ടാണ്, എല്ലാ വിലങ്ങുകളും മാറ്റിക്കൊണ്ടാണ് ബേബി ഇത് സംസാരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന മറ്റൊരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കൂടി അടുക്കുമ്പോൾ പിണറായി വിജയൻ ഇനി ഒരിക്കൽ കൂടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വരുമോ, ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ പിണറായി കേരളത്തെ നയിക്കുമോ എന്നൊരു ചോദ്യം കൂടി ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. അത് ഏതായാലും രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വർഷത്തെ പരിപാടികൾ കാണുമ്പോൾ കുറഞ്ഞു വരുന്ന സദസ്സ്, അതായത് ജനപങ്കാളിത്തത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. 100 കോടിയിലധികം രൂപ ചെലവാക്കി മന്ത്രിസഭയുടെ ഈ പറയുന്ന രീതിയിൽ ആഘോഷം നടക്കുമ്പോൾ, നാലാം വാർഷികം നടക്കുമ്പോൾ ജനപങ്കാളിത്തം വളരെ കുറവാണ്. അതായത് ഈ പറയുന്ന, അതായത് ഇന്ത്യ മഹാരാജ്യത്തിൽ ജമ്മു കാശ്മീരിൽ ഭീകരവാദികൾ വിനോദസഞ്ചാരികളെ വെടിവെച്ച് കൊന്ന ആ അങ്ങനെയുള്ളൊരു ദുഃഖാർത്ഥമായ അവസ്ഥയിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധൂർത്ത്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ യാത്ര ഒരു ദിവസം ഒരു മണിക്കൂർ പോലും മാറ്റിവെച്ചില്ല. അപ്പോൾ നാം ഇവിടെ പറഞ്ഞു വരുന്നത്, ഇനി ഈ വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞ് ഈ വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ ഒരു മൂന്നാമത് സർക്കാരോട് ഇനി ഒരു മൂന്നാം സർക്കാർ കൂടി വരും എന്ന് CPM ഉറപ്പിച്ച് പറയുമ്പോൾ മന്ത്രിസഭയുടെ വാർഷിക പരിപാടികളിൽ ആള് സദസ്സിൽ പങ്കാളിത്തം കുറവാണ്. ഇപ്പൊ നവകേരള യാത്ര, അതായത് കേരള പുനരുദ്ധാരണം എന്ന രീതിയിൽ നവകേരള യാത്ര കൊട്ടിഘോഷിച്ച് നടത്തിയപ്പോൾ വാങ്ങിക്കൂട്ടിയ, അതായത് അപേക്ഷകൾ എന്തൊക്കെയാണ് വേണ്ടത്, അതിനുള്ള മറുപടി എന്ന രീതിയിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടുകൊണ്ട് ചോദിച്ചു വാങ്ങിയ പല അപേക്ഷകളും എങ്ങും എത്തിയില്ല. ആയതുകൊണ്ട് തന്നെ ഇതിൽ ഒരു തരത്തിലുള്ള പരാതികളും മുഖ്യമന്ത്രി സ്വീകരിക്കുന്നില്ല. വെറുതെ കുറെ വാഗ്ധോരണികൾ നടത്താൻ വേണ്ടി മൈക്കും കെട്ടിവെച്ച് ഇപ്പോൾ ഇതാ ഇന്നും നൽകിയിരിക്കുന്നു 100 കോടിക്ക് മേൽ 100 കോടി ചെലവാക്കിയെങ്കിൽ 40 ലക്ഷം രൂപ കൂടി ഇനി 4 സ്റ്റേജുകളിലേക്ക് കൂടെ മുഖ്യമന്ത്രിക്ക് ദൂർത്തടിക്കാൻ കൊടുത്തിരിക്കുന്നു. ഇനിയിപ്പോൾ മറ്റൊന്ന് പറയാനുള്ളത്, ഈ അടുത്ത ദിവസം മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് സഹകരണ മേഖലയിലെ ഒരു പരിപാടിക്ക് പങ്കെടുക്കുമ്പോൾ ഈ സഹകരണ മേഖലയിലെ പരിപാടിക്ക് സദസ്സിലുള്ളവർ ഒന്ന് അദ്ദേഹത്തിന് ഊഷ്മളമായ വരവേൽപ്പ് പോലും നൽകിയില്ല എന്നാണ്. ഇങ്ങ് തെക്കൻ തിരുവിതാംകൂർ മുതൽ അങ്ങ് വടക്ക് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ വരെ പാർട്ടി അണികൾ, പാർട്ടിയിലെ അംഗങ്ങൾ വരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തുടർഭരണത്തെ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നില്ല. ആയതുകൊണ്ട് തന്നെ അവർ മനസ്സുകൊണ്ട് തീരുമാനിച്ച് ഉറച്ചു കഴിഞ്ഞു, ഇനി ഒരിക്കൽ കൂടി പിണറായി ഭരണം വരേണ്ട ആവശ്യമില്ല എന്നത് തന്നെ. ഏതായാലും ഇനി നമുക്കൊന്നുകൂടി ഇതിൽ പറഞ്ഞു വെക്കാം. അതായത് പിണറായി സർക്കാർ കണക്ക് കൂട്ടുന്നത് പോലെ 15,000-ത്തിലധികം വോട്ട് നേടിയ 40 സീറ്റുകൾ, 40-ലധികം സീറ്റുകൾ തങ്ങൾക്ക് ഉണ്ട് എന്ന് കരുതുന്നു. ആ 40 സീറ്റുകൾക്കപ്പുറം ബാക്കി സീറ്റുകൾ തങ്ങൾക്ക് നേടിയാൽ മതി എന്ന് CPM കരുതുന്നുണ്ടെങ്കിൽ അതും തെറ്റാൻ പോവുകയാണ്. അതായത് തീവ്രമായ ഭരണവിരുദ്ധ വികാരം പാർട്ടി അണികളിൽ തന്നെ ഉണ്ട്, അതവർ പുറമെ പ്രകടമാക്കുന്നില്ല എന്ന് മാത്രം. മൂന്നാമതൊരു പിണറായി സർക്കാർ എന്ന് പാർട്ടി അണികൾക്കിടയിൽ പാർട്ടി അണികൾ പോലും ഇഷ്ടമില്ലാതിരിക്കുന്ന ഈ അവസരത്തിൽ MA baby കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കണം, കോൺഗ്രസിനോട് ഒത്തു നിൽക്കണം എന്ന് പറയുമ്പോൾ അതിൽ പിണറായി പക്ഷത്തിന്റെ പിടി, പ്രത്യേകിച്ച് പോളിറ്റ് ബ്യൂറോയിൽ, കേന്ദ്ര കമ്മിറ്റിയിൽ, കേരള ഘടകത്തിൽ പിണറായിയുടെ പിടി അയയുന്നു, ബേബി പിടിമുറുക്കുന്നു എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമതൊരു പിണറായി സർക്കാർ എന്ന മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം CPM-ലെ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന മന്ത്രിമാരും CPM കൊണ്ട് നേട്ടങ്ങൾ കൊയ്യുന്ന തിമിംഗലങ്ങളും കരുതുന്നു എന്നുണ്ടെങ്കിൽ അത് നടക്കാത്ത സ്വപ്നമായിരിക്കും എന്ന് തന്നെ പാർട്ടി അണികൾ മനസ്സിൽ കുറിച്ചിട്ട് കഴിഞ്ഞു, പാർട്ടി അംഗങ്ങൾ മനസ്സിൽ കുറിച്ചിട്ട് കഴിഞ്ഞു. അത്രമേൽ അവർ വെറുക്കുന്നു ഈ മുഖ്യമന്ത്രിയെ എന്നുള്ളതാണ് സത്യം.